അങ്ങനെ ഇല്ല.
ഗേസ്, ഫിലു വായിക്കുകയാണ് ഗേസ്. നീച്ചുകുട്ടന്റെ ബുക്ക് എടുത്തിട്ട് എന്താ വായിക്കുന്നേ? എന്താ ഫിലു? അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിതാ രാവിലെ എണീറ്റ് മോട്ടറിന്റെ സൗണ്ട് കേട്ടോ. അത് രാവിലെ മോട്ടർ ഇടും. പിന്നെ ഇതാ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ചായ ആയി. അതിന് ശേഷം ഇതാ ഇഡ്ഡലി ചെമ്പ് കയറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരടുപ്പത്ത് ചോറാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സ്കൂളിലെ കാരണം നമുക്ക് പോകുന്ന തിരക്കല്ലേ കാരം. എളുപ്പം നോക്കണ്ട. ഇനിയിപ്പോൾ ഒരു കാബേജിന്റെ ഒരു മുറിയും കൂടെ എടുത്ത് വെച്ചിട്ട് ഇതാ ഇത് ഇനി അത് ഒരുങ്ങുമ്പത്തിന് അത് മുറുക്കണം. പിന്നെ ചായ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ മീനുണ്ട് നന്നാക്കാൻ കൊണ്ടുപോയിട്ടത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, മീൻ ഇങ്ങനെ വെള്ളത്തിലിട്ട് നിങ്ങൾ കാണില്ല. അങ്ങനെ ഇപ്പം നമ്മൾ മീൻ നന്നാക്കി പകുതിയായപ്പോഴത്തേക്ക് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നന്നാക്കി പാത്തൂസ് നീച്ചിട്ടുണ്ട്. അപ്പം ഇനി ഓളെ ഞാൻ കസേരയിൽ ഇരുത്തിയൊക്കെ അപ്പോൾ ചെയ്യണം കേട്ടോ. കരയുന്നൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇക്കാനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ നന്നാക്കി കയ്യും ചെയ്തൊക്കെയല്ലേ. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഒന്ന് വന്നെടുക്കുന്നാലേ കറിയാവുള്ളൂ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇക്ക വന്ന് എടുത്തോളാം കേട്ടോ. അപ്പോൾ ഇതാ ഓൾക്കില്ല പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, കുറുമ്പും കാട്ടിയിരിക്കുന്ന കേട്ടോ ഇക്കാന്റെ കൂടെ. അപ്പോൾ ഞാൻ കസേരയിൽ വെച്ചപ്പോൾ ഞാൻ പാലെല്ലാം തരാറും കണ്ടു. അപ്പോൾ പാൽ എളുപ്പം കിട്ടിയാൽ പിന്നെ കുറച്ച് നേരം ഒരു ഒതുക്കുണ്ടാവും കേട്ടോ. അങ്ങനെ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ചൂടാറാൻ. മക്കളെ, നമ്മളെ ഇഡ്ഡലിയെല്ലാം ഇവിടെ റെഡിയായി സെറ്റായി ചായ ആയി. ഇക്കാക്ക് കൊണ്ടുപോകാൻ ചോറാക്കി കറിയാക്കി ഉമ്മാക്ക് കൊടുക്കാൻ കുറച്ച് സാമ്പാറാക്കിയതാണ് കേട്ടോ. ഇത് നിച്ചുകുട്ടനെ സ്കൂളിൽ കൊണ്ടുപോകാൻ ടിഫിൻ ബോക്സും വെള്ളം ഇങ്ങനത്തെ ഉപ്പേരിയും കൂടി ഉണ്ടാക്കി കൊടുക്കാൻ. പിന്നെ നമ്മളെ ഈത്തപ്പഴത്തിന്റെ ബോക്സാണ്, പഞ്ചസാരന്റെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നിച്ചുകുട്ടന് ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതാ ഫിലു ഉണ്ട് ഇവിടെ ചായ കുടിച്ചെന്ന് ഇഡ്ഡലി. അപ്പം രണ്ടാൾക്കും ഓരോന്ന് എടുത്ത് കാണ്ട് പ്ലേറ്റിലിട്ട് കൊടുത്ത്. ഫിലു ഫിലു ഇങ്ങോട്ടോക്ക്. ഇഷ്ടായ? സൂപ്പറുണ്ടാ? മുടി അണ്ണാച്ചിക്കുട്ടിന്റെ അലേക്കും. നോക്കട്ടെ നോക്കട്ടെ മുത്തേ. അതാ എന്റെ കുട്ടിക്കവിടെ വേദന ആയോ? അപ്പം ഇങ്ങനെയൊക്കെ നമ്മളെ സാമ്പാർ ഇവിടെ തിളച്ചോണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ഇപ്പോൾ ഉപ്പേരിക്ക് കൂട്ടാൻ സ്കൂൾ കൊണ്ടുവരുന്നുണ്ട് സോയാബീൻ വെള്ളത്തിലിട്ടാ കേട്ടോ. കൂട്ടുകാർ, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. രാവിലെ തൊട്ടുള്ള ഒരു ഓട്ടേന് 8 മണിയായപ്പോൾ എല്ലാ പണികളും ഒരുങ്ങിട്ടോ. ഇനി ചായ കുടിക്കാൻ നിൽക്കുന്നതാണ് കേട്ടോ ഗേസ്. അപ്പം നമുക്ക് ഇനി ഇന്നത്തെ വിശേഷങ്ങൾ, ഇനിയിപ്പോൾ നമ്മൾ സ്കൂളിൽ പോകണം കാര്യങ്ങൾ അതൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. ഫിലിമോള് കേട്ടോ, ഫിലിമോള് മുടിയെല്ലാം കെട്ടി സുന്ദരിയായി കൊണ്ടുതന്നെ എഴുതാൻ നിൽക്കുന്ന കേട്ടോ. വർക്ക് ബുക്കിൽ പഠിക്കുന്ന ഫിലു ഗേസ്, ഫിലു വായിക്കുകയാണ് ഗേസ്. നീച്ചുകുട്ടന്റെ ബുക്ക് എടുത്തിട്ട് എന്താ വായിക്കുന്നേ? എന്താണ് എന്താണ് എന്താണ്? കഴുത കഴുത കുതിര പോത്ത് എന്താ അമ്പ പശു.
എന്താ? പശു. വാഴ. വാഴ എവിടെ? ഇതാ വാഴ. കയറ് എവിടെ? കയറ്. ഫിലു പഠിക്കുന്ന മണി ബെല്ല് അല്ലേ? ആ, അതെന്താ? വള. വള. സിംഹം. തിക്കാക്കാനെ ബുക്കാട്ടാ, കീറരുതട്ടാ. കൂട്ടുകാർ, ഇന്ന് ഇതാ വൈകുന്നേരം ഇപ്പം നമ്മൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഇതാ കുളിയും തിരുമ്പലും ചായ കുടിച്ചലും നിസ്കാരവും ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ കുട്ടികളെ പഠിപ്പിച്ചാൻ വേണ്ടി ഇരുന്നതാട്ടോ. അങ്ങനെ ഓൻ കുറച്ച് നേരമൊക്കെ എഴുതി. അതിന് ശേഷം ഇതാ ഫിലും പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഓൻ്റെ ബുക്കൊക്കെ എടുത്ത് കണ്ട് വായിച്ചണുണ്ട്. ഓൻ വായിച്ചണെല്ലാം കണ്ടിട്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കരുതി എന്നാൽ vlog അങ്ങോട്ട് ഫുള്ളാക്കട്ടെ എഴുതിയിട്ട് രാവിലെ കുറേ ആ അമ്മ ദാ കാളനെ കണ്ടിട്ട് ഉമ്മ ദാ ബുക്കിൽ. അപ്പം ഞാൻ കരുതി ഇതങ്ങ് വൈൻഡപ്പ് ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇപ്പം ഇത്ര തന്നെ ഉള്ളൂ. അല്ല, ഇന്ന് കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഡേ ആയിരുന്നു. വേറെന്താ, എല്ലാവരും ഹാപ്പി അല്ലേ? പിന്നെ ഫോട്ടോ എടുത്തതാണ് പഴയ ഫോണിൽ കേട്ടോ. അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ അടിച്ച് പോകാനേക്കുള്ളൂ നിലത്തേക്ക് ചാടിയിട്ട്. പിന്നെന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇക്ക രാവിലെ പോയതാണ്, ഇക്ക എത്തിയിട്ടില്ല. ഇക്ക കുറച്ച് ഒരു 9 മണിയാവും എത്തണമെങ്കിൽ. ഫിലിമോൾ ഇവിടെ ഉണ്ട്, കളിക്കുന്നതാണ്. ഇതാ ഫിലുവിന് ചോദിക്കുന്ന ഫിലുവിന് എല്ലാവരും ഒരായി കൊടുത്ത. ഇഷ്ടായ ചക്ക ഇട്ടായ കുട്ടീനെ ഇട്ടായ. ഓള് പഠിച്ചേട്ടോ, കാക്കാൻ്റെ ബുക്ക് പഠിച്ചാണ് ഓള്. ഓ ബുക്ക് കുളുക്കോവാനാണല്ലേ. ഭയങ്കര പഠിപ്പിലാണ് കേട്ടോ കൂട്ടുകാർ. അമ്മ, അച്ഛൻ, ഇക്കാക്ക, ഉമ്മച്ചി, ഉമ്മാമ്മ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളോട് വീഡിയോ അതിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ എന്നും പറയണില്ല, അപ്പോൾ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പുതിയ വന്ന ആൾക്കാരോട് നമ്മൾ പറയണത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുണ്ടാവും ബെൽ ബട്ടൺ, അതിലും കൂടി പ്രസ് ചെയ്യണം. എന്നാലാണ് നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങളെ ഫോണിലെത്തുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ രാവിലെ എന്നും ലൈവ് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ ലൈവിൽ മാക്സിമം പങ്കെടുക്കാൻ നോക്കുക. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അതേപോലെ നമ്മളെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. റയീസ് ലത്തീഫ എന്നാണ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Okay, bye bye. നാളെ കാണട്ടെ നല്ലൊരു വിശേഷങ്ങളുമായിട്ട്. Okay, bye bye. അസ്സലാമു അലൈക്കും.